അറ്റാച്ച്മെന്റുകൾ ആസക്തി ഉളവാക്കുന്നു. ആഗ്രഹം മനസ്സമാധാനം ഇല്ലാതാക്കുന്നു. അപ്പോൾ നിങ്ങൾ കഷണങ്ങളായി ദുരിതത്തിന് ഇരയാകുന്നു. നിങ്ങൾ വളരെയധികം ചിതറിപ്പോകുന്നതിന് മുമ്പ് സ്വയം ബോധവാന്മാരാകുക. സമർപ്പണത്തിലൂടെയും സാധനയിലൂടെയും നിങ്ങളുടെ ആഗ്രഹം ഇല്ലാതാക്കുക. നിർഭാഗ്യവശാൽ ഇത് വളരെ വൈകുന്നതുവരെ മിക്ക ആളുകളും ശ്രദ്ധിക്കുന്നില്ല. ആരെങ്കിലും അറ്റാച്ച്മെന്റുകളുടെ കടലിൽ മുങ്ങുമ്പോൾ സമർപ്പണം അവർക്ക് ധരിക്കാവുന്ന ലൈഫ് ജാക്കറ്റാണ്. രക്ഷാസംഘത്തിനായി കാത്തിരിക്കുക. അറ്റാച്ച്മെന്റുകൾക്കെതിരെ പോരാടാതെ ആഗ്രഹം നിരീക്ഷിച്ച് ഉള്ളിലെ നിശബ്ദതയുടെ തണുത്ത സ്ഥലത്തേക്ക് പോകുക. ഈ ദിശയിലേക്കുള്ള നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് അറിവിനോടുള്ള നിങ്ങളുടെ അടുപ്പം ദൈവികതയിലേക്ക് നയിക്കുക എന്നതാണ്. ലൗകികതയോടുള്ള നിങ്ങളുടെ ബന്ധമില്ലായ്മയാണ് നിങ്ങളുടെ ആകർഷണം. ദൈവത്തോടുള്ള നിങ്ങളുടെ അടുപ്പമാണ് നിങ്ങളുടെ സൗന്ദര്യം.